നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാർ സ്വമേധയാ രാജ്യം വിടുകയാണെങ്കിൽ അവർക്ക് $1000 സ്റ്റൈപ്പൻഡും സൗജന്യ വാണിജ്യ വിമാന ടിക്കറ്റും അമേരിക്കൻ സർക്കാർ വാഗ്ദാനം ചെയ്യുമെന്ന് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നയം യോഗ്യരായ വ്യക്തികൾക്ക് CBP home app വഴി പോകാനുള്ള ആഗ്രഹം അറിയിക്കാൻ അനുവദിക്കുന്നുണ്ട്. പങ്കെടുക്കുന്നവർക്ക് തടങ്കലിൽ വയ്ക്കുന്നതിനുള്ള മുൻഗണന ഒഴിവാക്കപ്പെടും. കൂടാതെ അവർ സ്വമേധയാ പോകുന്നുവെന്ന് സ്ഥിരീകരിച്ചാൽ സാമ്പത്തിക പ്രോത്സാഹനവും ലഭിക്കും. മാത്രമല്ല, ഈ പദ്ധതിയുടെ ഗുണങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് donald trump ഊന്നി പറയുന്നുണ്ട്. ഭാവിയിൽ ചില പങ്കാളികൾ നിയമപരമായി തിരിച്ചു വരാൻ അർഹതയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നല്ല ആളുകളാണെങ്കിൽ, നമ്മുടെ രാജ്യത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആളുകളാണെങ്കിൽ, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന കഠിനാധ്വാനികളായ ആളുകളാണെങ്കിൽ, ഒരു ദിവസം കുറച്ച് ജോലി ചെയ്താൽ അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്ന തരത്തിൽ ഞങ്ങൾ അവരോടൊപ്പം പ്രവർത്തിക്കുമെന്നാണ് തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത്. ആ പരിധി തെറ്റിയാൽ അവരെ നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകും. അവർക്ക് തിരിച്ചു വരാനുള്ള വഴി ഒരിക്കലും ലഭിക്കില്ല. അത് വളരെ കഠിനമായ ഒരു പ്രക്രിയയായിരിക്കും എന്നാണ് trump മുന്നറിയിപ്പ് നൽകിയത്. പരമ്പരാഗത നാടുകടത്തൽ നടപടിക്രമങ്ങൾ നികുതിദായകർക്ക് ഒരു വ്യക്തിക്ക് ശരാശരി $17,721 ചിലവാകുമെന്ന് DHS കണക്കാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ trump നിയമവിരുദ്ധരുടെ കടന്നുകയറ്റം നിർത്തിക്കുമെന്ന്, അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തിരുന്നു. അതേസമയം ഗ്രീൻലാൻഡ് വിട്ടു നൽകുന്നതായി താൻ ഡെൻമാർക്കിന് നൽകിയ വാഗ്ദാനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന ഭീഷണി ആവർത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് donald trump. തന്ത്രപ്രധാനമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡ് പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും സമൃദ്ധമാണ്. നേരത്തെയും പലതവണ trump ഈ മേഖല സ്വന്തമാക്കണമെന്ന ആഗ്രഹം പ്രകടനം നടത്തിയിരുന്നു. ആദ്യ തവണ പ്രസിഡന്റായ കാലഘട്ടത്തിലും trump ഇതിനായി പല ശ്രമങ്ങളും നടത്തിയിരുന്നു. സൈനിക നടപടിയിലൂടെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെങ്കിലും നയതന്ത്ര മാർഗങ്ങളിലൂടെ ഏറ്റെടുക്കാനാണ് trump ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഡെൻമാർക്കിലെയും ഗ്രീൻലാൻഡിലെയും രാഷ്ട്രീയ നേതാക്കൾ ഒന്നടങ്കം ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം NBC ചാനലിന് നൽകിയ അഭിമുഖത്തിൽ trump സൈനിക നടപടിയിലൂടെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കില്ല എന്ന് പറഞ്ഞെങ്കിലും അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഗ്രീൻലാൻഡ് ലഭിക്കണമെന്ന് അമേരിക്ക ശക്തമായി ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞ trump അവിടെ വളരെ ചെറിയ ജനസംഖ്യയാണുള്ളതെന്ന കാര്യവും എടുത്തു പറഞ്ഞു. വരുത്തുന്നതിനായിട്ടാണ് ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതെന്നും വെളിപ്പെടുത്തി. എന്നാൽ trump ഈ ഭീഷണി ആവർത്തിക്കുന്നത് അമേരിക്ക വളരെ ഗൗരവത്തോടെയാണ് ഇക്കാര്യം പരിഗണിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നേരത്തെ കാനഡയെയും ബലം പ്രയോഗിച്ച് അമേരിക്കയോട് ചേർക്കില്ലെന്നും അവർക്ക് വേണമെങ്കിൽ അമേരിക്കയുടെ 51ാമത് സംസ്ഥാനമാകാമെന്നും trump നിലപാട് വ്യക്തമാക്കിയിരുന്നു.